കോട്ടയം ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന് കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ പതിനൊന്ന് പഞ്ചായത്തുകളിൽ സ്വീകരണം നൽകി. kidangoor പഞ്ചായത്തിൽ നിന്നും ആരംഭിച്ച മണ്ഡല പര്യടനം advocate Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു. പാർട്ടി പ്രവർത്തകർ ആവേശത്തോടെയാണ് ഫ്രാൻസിസ് ജോർജിനെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരിച്ചത്.
മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഫ്രാൻസിസ് ജോർജിന് വൻ സ്വീകരണമാണ് വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ ഒരുക്കിയിരുന്നത്. kidangoor പഞ്ചായത്തിലെ പടിഞ്ഞാറേ കൂടലിൽ നിന്നുമാണ് രാവിലെ എട്ട് മണിക്ക് പര്യടനം ആരംഭിച്ചത്. Advocate Mons Joseph M L A പര്യടനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജോസ് കുല്ലറാത്ത് അധ്യക്ഷനായിരുന്നു. kidangoor, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി, ഉഴവൂർ, വെളിയന്നൂർ, കുറവിലങ്ങാട്, കാണക്കാരി, മാഞ്ഞൂർ, കടുത്തുരുത്തി, മുളക്കുളം, ഞീഴൂർ എന്നീ ക്രമത്തിലാണ് പര്യടന പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. സ്വീകരണ പരിപാടികളിൽ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. കടപ്ലാമറ്റം പഞ്ചായത്തിലെ മാരടം ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ U D F chairman Mathew Kulirani, convener Thomas Albert, C C Michael, James Vettam, panchayat അംഗം ജോസ് കൊടിയൻപുരയിടം, ശശിധരൻ നായർ, വയല ബാങ്ക് പ്രസിഡന്റ് സതീശൻ ആറുമാക്കി, ബോർഡ് മെമ്പർമാർ അലക്സ് കുരുവിള, അരവിന്ദ്, ജൂബിഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കുമ്മണ്ണൂർ വെമ്പിള്ളി റോഡ് നവീകരണത്തിന് ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ചതായും ടെക്നിക്കൽ സ്കൂൾ കടപ്ലാമറ്റം പഞ്ചായത്തിൽ നിലനിർത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും യോഗത്തിൽ സംസാരിച്ച advocate Mons Joseph M L A പറഞ്ഞു.
നമുക്ക് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടി. കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിൽ പതിനോരായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം ജനങ്ങൾ നൽകി. kidangoor പഞ്ചായത്തിൽ ആയിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം, കടപ്ലാമറ്റം പഞ്ചായത്തിലും ഏതാണ്ട് അഞ്ഞൂറോളം വോട്ടിന്റെ ഭൂരിപക്ഷം. അങ്ങനെ എല്ലാ പ്രദേശങ്ങളിലും ഭൂരിപക്ഷം നൽകിക്കൊണ്ടാണ് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി അനുഗ്രഹിച്ചത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമ്മുടെ ഇവിടുത്തെ രണ്ട് മൂന്ന് ജനകീയ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കുമ്മണ്ണൂരിൽ നിന്നും മാരടം വഴി കടപ്ലാമറ്റം വയലായിലേക്ക് പോകുന്ന റോഡ് നവീകരിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഫണ്ട് നമ്മൾ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് നിങ്ങൾക്കറിയാം. അഞ്ച് കോടി രൂപയുടെ ഫണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ടെൻഡർ നടപടിയിലേക്ക് പോകാൻ തടസ്സം വന്നത് ഇലക്ഷൻ കമ്മീഷന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതുകൊണ്ടാണ്. രണ്ട് മൂന്ന് മാസം സമയം നമുക്കിപ്പോൾ കടന്നുപോയി. ഇപ്പോൾ പെരുമാറ്റച്ചട്ടം പിൻവലിച്ച സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ ടെൻഡർ നടപടികളിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യുകയാണ്. നാളെ കളക്ടറേറ്റിൽ കടുത്തുരുത്തി മണ്ഡലത്തിന്റെ വിവിധങ്ങളായ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ പി ഡബ്ല്യു ഡി ഉൾപ്പെടെ മുഴുവൻ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയും ഞാൻ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ആ യോഗത്തിൽ ബാക്കി കാര്യങ്ങൾ നമ്മളതിന്റെ തുടർ നടപടികൾ തീരുമാനിച്ച് എത്രയും വേഗത്തിൽ ഈ റോഡ് നമുക്ക് ടെൻഡർ ചെയ്ത് നടപ്പാക്കാൻ, മഴക്കാലം കഴിയുമ്പോൾ tarring, retarring, B M B C tarring നടത്താൻ കഴിയുന്ന സാഹചര്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
നാടിന്റെയും കർഷക സമൂഹത്തിന്റെയും പ്രധാന ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ നാടിനൊപ്പം ഉണ്ടാകുമെന്ന് മറുപടി പ്രസംഗത്തിൽ ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
ഗ്രാമീണ മേഖലയിൽ ഇനിയും ടാർ ചെയ്യാത്ത റോഡുകൾ, മൺ റോഡുകൾ ഉണ്ടെങ്കിൽ അവയെല്ലാം നമുക്ക് പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. അപ്പം അത് സംബന്ധിച്ച് വിശദമായിട്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുമായി, ഭരണ സംവിധാനങ്ങളുമായി ആലോചിച്ച് പ്രധാനമന്ത്രിയുടെ ഗ്രാമീൺ സഡക് യോജന എന്ന് പറയുന്ന P M G S Y പദ്ധതിയിൽ കൂടുതൽ റോഡുകൾ നമ്മുടെ ഈ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ട ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടുത്തി അവയെല്ലാം ടാർ ചെയ്യുന്നതിനുള്ള നടപടികൾക്ക് കൂടി നമ്മൾ തീർച്ചയായിട്ടും സ്വീകരിക്കും.
ആ, വേണ്ട ഫലപ്രദമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. പ്രവാസികളുടെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ഇന്നലത്തെ വാർത്ത നമ്മൾ കാണുകയുണ്ടായി. കുവൈറ്റിൽ നമ്മുടെ സഹോദരങ്ങൾ ഒട്ടേറെ പേരാണ് ഒരു ദാരുണമായ സംഭവത്തിൽ അപകടത്തിൽ മരണമടഞ്ഞിട്ടുള്ളത്. അവിടുത്തെ കുവൈറ്റിലെ എംബസിയുമായി ബന്ധപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ചുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നു. നമ്മുടെ ഈ കോട്ടയം പാമ്പാടി സ്വദേശി ഒരാൾ മരണപ്പെട്ട വിവരം ലഭിച്ചിട്ടുണ്ട്. അടിയന്തരമായി വേണ്ട സഹായം നൽകണമെന്ന് എംബസി ഉദ്യോഗസ്ഥന്മാരുമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
കിടങ്ങൂരിൽ നടന്ന പര്യടനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, പ്രൊഫസർ മേഴ്സി ജോൺ, ലൂക്കോസ് മാക്കിൽ, കെ പി സി സി നിർവാഹക സമിതി അംഗം ജാൻസ് കുന്നപ്പള്ളി, D C C secretary Sunu George, V K Surendran തുടങ്ങിയവർ പങ്കെടുത്തു. വെള്ളിയാഴ്ച പാലാ നിയോജക മണ്ഡലത്തിലാണ് സ്വീകരണ പരിപാടികൾ. Starvision news, Kidangoor.